mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalekshmi ക്ഷേത്രത്തിൽ വെച്ച് മുത്തശ്ശിയെ കണ്ട കാര്യം കണ്ണനോട് പറയുന്നുണ്ട്. കണ്ണനോട് പറയുന്നു, ഇതുപോലെ മുത്തശ്ശിയെ കണ്ടിരുന്നു. മുത്തശ്ശി വെറും നിസ്സാരക്കാരിയല്ല, നല്ല ദിവ്യത്വമുള്ള ഒരു മുത്തശ്ശിയാണ്, ദൈവ സാന്നിധ്യമുള്ള മുത്തശ്ശിയാണെന്നൊക്കെ mahalekshmi പറയുന്ന സമയത്ത് കണ്ണനും പറയുന്നു, അതെ, ഞാനും അന്ന് കണ്ട അതേ രൂപത്തിൽ തന്നെയാണ് വീണ്ടും വീണ്ടും മുത്തശ്ശിയെ കാണാറ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് മുത്തശ്ശിയെ ക്ഷേത്രത്തിൽ പോയി കണ്ടാലോ എന്ന് ചോദിക്കുന്നു കണ്ണൻ. അന്നേരം mahalekshmi പറയുന്നു, ഒരിക്കലും ഇല്ല കണ്ണേട്ടാ, നം മുത്തശ്ശി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ദർശനം തരാറില്ല. അന്ന് നമ്മുടെ കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ ആൾക്കൂട്ടത്തിനിടയ്ക്ക് മുത്തശ്ശിയെ കണ്ടിരുന്നു. എന്നാൽ മുത്തശ്ശിയെ വീണ്ടും തിരഞ്ഞെങ്കിലും കണ്ടില്ല. കല്യാണത്തിനെടുത്ത ഫോട്ടോയും ആൽബവും ഒക്കെ തിരഞ്ഞെങ്കിലും അതിലും കണ്ടില്ല. ഫോട്ടോകളിൽ നിന്നെല്ലാം മുത്തശ്ശി മാഞ്ഞു പോകുന്നു. അപ്പം കണ്ണനും പറയുന്നു, ശരിയാണ്, മുത്തശ്ശി ദൈവസാന്നിധ്യമുള്ള മുത്തശ്ശിയായിരിക്കും. അപ്പം മഹി പറയുന്നുണ്ട്, അതേ കണ്ണേട്ടാ, അല്ലെങ്കിൽ ഞാനിതുപോലെ നിൽക്കില്ല. ഗുണ്ടകളിൽ നിന്ന് തക്ക സമയത്ത് എന്നെ രക്ഷിച്ചതും മുത്തശ്ശിയാകാമെന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോഴാണ് കണ്ണേട്ടാ ഒരു കാര്യം ഓർത്തത്, മുത്തശ്ശി പറയുന്നതെല്ലാം നടക്കാറുണ്ട്. അപ്പം മുത്തശ്ശി ഇന്നും വീണ്ടും പ്രസവിക്കുമെന്ന് പറഞ്ഞു കണ്ണേട്ടാന്ന് പറഞ്ഞപ്പം കണ്ണൻ അത്രയ്ക്ക് സന്തോഷം മുഖത്ത് കാണുന്നില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കില്ലെന്ന് പറഞ്ഞില്ലേന്ന് കണ്ണൻ ചോദിക്കുന്നു. അപ്പം മഹി വിഷമത്തോട് ചോദിക്കുന്നു, കണ്ണേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ലടോ, ഞാനൊരിക്കലും എണീറ്റ് നടക്കില്ല. അപ്പം പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ സാധ്യതയില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കില്ലെന്ന് പറഞ്ഞിരുന്നില്ലേ മുത്തശ്ശിയെന്ന് ചോദിക്കുന്നുണ്ട് കണ്ണേട്ടൻ. ഇല്ല കണ്ണേട്ടാ, മുത്തശ്ശി അങ്ങനെ പറഞ്ഞിരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ആ അത് തന്നെയാണ് ഞാനും പറയുന്നത്, താൻ ഇനി ഒരിക്കൽ മാറി ചിന്തിക്കും എന്ന് പറഞ്ഞത് കേട്ട് മഹി കണ്ണൻ്റെ കാൽച്ചുവട്ടിലേക്ക് വീണ് കരഞ്ഞു പറയുന്നുണ്ട്, ഇല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ അല്ലാതെ മറ്റാരുടെ കുഞ്ഞിനെ എൻ്റെ ഉദരത്തിൽ ഞാൻ വഹിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട് മഹി. കണ്ണേട്ടാ, എന്തിനാ ഇങ്ങനെ പറയുന്നത്? പോസിറ്റീവായി ചിന്തിക്കൂ. അപ്പം നമ്മൾ ഈ നടത്താൻ പോകുന്ന ചികിത്സയ്ക്ക് പ്രയോജനമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. തോമസ് വൈദ്യരുടെ അടുത്ത് പോയി ചികിത്സിക്കുമ്പോൾ കണ്ണേട്ടന് സുഖം പ്രാപിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇല്ല മഹി, എനിക്കിനി എണീറ്റ് നടക്കാൻ പറ്റുമോ എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. എൻ്റെ കുഞ്ഞുങ്ങളായിരിക്കുമെന്ന് മുത്തശ്ശി എടുത്ത് പറഞ്ഞിരുന്നില്ലല്ലോ. അപ്പം മിക്കവാറും മഹിയുടെ ചിന്തയും മാറി തുടങ്ങാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞതും മഹി ഇങ്ങനെ ഭ്രാന്തിയെ പോലെ കരയുന്നത് കണ്ടിട്ട് കണ്ണനും വിഷമമാകുന്നു. എന്തിനാ മഹി ഇങ്ങനെ കരയുന്നത്? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, നീ എണീക്കുന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറഞ്ഞതിൽ അർത്ഥമുണ്ട് കണ്ണേട്ടാ. കണ്ണേട്ടൻ്റെ അസുഖങ്ങളെല്ലാം സുഖം പ്രാപിച്ച് കണ്ണേട്ടൻ എണീറ്റ് നടക്കും. കണ്ണേട്ടൻ്റെ കുഞ്ഞുങ്ങളാകും പ്രസവിക്കാൻ പോകുന്നതെന്നൊക്കെയായിരിക്കും പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് mahalekshmi വീണ്ടും കരയുന്നു. അങ്ങനെ രണ്ടുപേരും കരയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രതാപൻ ചാരുകസേരയിലിരുന്ന് ഓരോന്നും ആലോചിക്കുന്നതാണ്. അന്ന് കരുണയെ കമലേശ്വരത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നാക്കാൻ പോയപ്പം mahalekshmi പറഞ്ഞ ഓരോ കാര്യങ്ങളും പ്രതാപൻ ഇരുന്ന് ആലോചിക്കുന്നു. അന്ന് mahalekshmi പറഞ്ഞിരുന്നില്ലേ, കണ്ണേട്ടനെയും അച്ഛനെയും ആക്സിഡൻറ്റിൽപ്പെടുത്തിയത് പ്രതാപനാണെന്നും കണ്ണേട്ടൻ്റെ അച്ഛൻ മരിക്കാൻ കാരണം പ്രതാപനാണെന്നുള്ള കാര്യമൊക്കെ എന്താ പോലീസിൽ പറഞ്ഞ് കേസായി കഴിഞ്ഞാൽ കോടതി മുറിയിലിട്ട് കണ്ണേട്ടൻ താങ്കളെ വലിച്ചു കീറുമെന്നൊക്കെ പറഞ്ഞത് ആലോചിച്ച് പ്രതാപൻ അസ്വസ്ഥനാകുന്നുണ്ട്. പ്രതാപൻ ഈ സമയത്ത് മഹാലക്ഷ്മിയെ ഫോൺ ചെയ്യുന്നുണ്ട്. mahalekshmi ഈ സമയം അടുക്കളയിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം പ്രതാപൻ്റെ കോള് വരുന്നു. ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് mahalekshmi പോയി നോക്കുമ്പോൾ ഓ ഇയാളായിരുന്നു, അച്ഛനെന്ന് സേവ് ചെയ്തേക്കുന്ന കണ്ടിട്ട് പറയുന്നു, ഓ ഇയാളായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യുന്നു. എന്താ എൻ്റെ രണ്ടാനച്ഛൻ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് mahalekshmi. എടി നീ കൂടുതൽ അഹങ്കരിക്കുകയൊന്നും വേണ്ട, ഞാൻ കാരണമാണ് നിനക്ക് ഇങ്ങനൊരു ജീവിതം ഉണ്ടായി കിട്ടിയെന്നൊക്കെ പ്രതാപൻ പറയുമ്പം mahalekshmi പറയുന്നുണ്ട്, നിങ്ങൾ ഈ ജീവിതം എനിക്കുണ്ടാക്കി തന്നതിൻ്റെ ദുരുദ്ദേശമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ മകൾ കരുണയ്ക്ക് ദാസിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിങ്ങനൊരു ജീവിതം എനിക്കുണ്ടാക്കി തന്നത്. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ടും എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയും എൻ്റെ കണ്ണേട്ടനൊരു പാവമായതുകൊണ്ട് എൻ്റെ ജീവിതം ഇതുപോലെ സന്തോഷകരമായി പോകുന്നു എന്നൊക്കെ mahalekshmi പറയുന്നു. ആ എങ്കിലേ അതുമാത്രം അങ്ങ് ആലോചിച്ചുകൊണ്ടിരുന്നാൽ മതി, എൻ്റെ മോളുടെ ജീവിതത്തിൽ കയറി കളിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ mahalekshmi പറയുന്നു, നിങ്ങളുടെ മോളുടെ ജീവിതം നശിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണെന്ന് പറയുന്നു. അന്നേരം പ്രതാപൻ ചോദിക്കുന്നു, നീ എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അന്നേരം മോഹിനിക്ക് മനസ്സിലാകുന്നുണ്ട് പ്രതാപൻ കാര്യമായിട്ട് ആരോടോ സംസാരിക്കുകയാണെന്ന്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കാമെന്ന് മോഹിനി തീരുമാനിക്കുന്നു. അങ്ങനെ മോഹിനി മറഞ്ഞു നിന്ന് കാര്യങ്ങൾ പ്രതാപൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ആ പഴയ കാര്യങ്ങൾ കണ്ണൻ്റെ അച്ഛൻ മരിച്ച കാര്യമൊക്കെ നീ എന്തിനാ കുത്തിപ്പൊക്കുന്നതെന്ന് ചോദിക്കുന്നു. അന്നേരം mahalekshmi പറയുന്നു, നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളാണ് കണ്ണേട്ടൻ്റെ അച്ഛനെയും കണ്ണേട്ടനെയും ആക്സിഡൻറ്റിൽപ്പെടുത്തിയത്. കണ്ണേട്ടൻ്റെ ബൈക്കിൽ നിങ്ങളുടെ ലോറിയാണ് പാഞ്ഞിടിച്ച് കയറിയത്. എനിക്ക് സംശയം തോന്നിയത് വാമദേവന് നിങ്ങളുമായിട്ടുള്ള കൂട്ടിന് ശേഷമാണ്. പിന്നീട് എൻ്റെ സംശയം ഉറപ്പിച്ചത് നിങ്ങൾ എൻ്റെ കണ്ണേട്ടൻ്റെ കാറിൽ ലോറി പാഞ്ഞിടിച്ച് കയറ്റിയപ്പോഴാണ്. അന്നേരം mahalekshmi വീണ്ടും പറയുന്നുണ്ട്, ഈ സംഭവങ്ങളെല്ലാം നേരിട്ട് കണ്ട മറ്റൊരു ദൃക്സാക്ഷി കൂടിയുണ്ട്. അന്നേരം പ്രതാപൻ ഞെട്ടി ചോദിക്കുന്നുണ്ട്, അതാരാണെന്ന്. സാക്ഷാൽ ഈശ്വരൻ എന്ന് പറയുന്നുണ്ട് mahalekshmi. ഓ ഭഗവാനാണോ എന്ന്, ഭഗവാൻ ഈ നമ്മളെല്ലാവരും ചെയ്യുന്ന പ്രവർത്തികളെല്ലാം കാണുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് നീ എന്നെ കൂടുതൽ വിരട്ടിയൊന്നും വേണ്ടെന്ന്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലേന്ന് mahalekshmi ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഈശ്വരനെ വലിയ പേടിയൊന്നുമില്ലെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. അപ്പം mahalekshmi പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ കാറിലേക്ക് ലോറി പാഞ്ഞു കയറ്റിയത് നിങ്ങളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ ഒരു കേസ് കുത്തിപ്പൊക്കിയാൽ മാത്രം മതി. അപ്പം നിങ്ങളും പ്രതാ വാമദേവനും തമ്മിലുള്ള ബന്ധവും കണ്ണേട്ടൻ്റെ അച്ഛൻ മരിക്കാൻ കാരണമായതും എല്ലാം അതേ തുടർന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് mahalekshmi പറയുന്നു. അപ്പം പ്രതാപൻ ചോദിക്കുന്നു, നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന് ചോദിക്കുമ്പം mahalekshmi പറയുന്നു, അതേ കരുണയുടെ അച്ഛാന്ന് പറയുന്നുണ്ട്.
അതെ, ഞാൻ ഭീഷണിപ്പെടുത്തുക തന്നെയായിരുന്നു. നിങ്ങൾക്ക് നല്ല പേടിയുണ്ടെന്ന് എനിക്കറിയാം. ഇത്രയും ദിവസം ഞാൻ കണ്ണേട്ടനോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് ഇനി മേലാൽ എന്റെയോ കണ്ണേട്ടൻ്റെയോ ജീവിതത്തിൽ ഒരു ചെറുവിരൽ പോലും നിങ്ങൾ അനക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് mahalekshmi ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രതാപൻ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പം മോഹിനി അവിടെ പുറകെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പം പ്രതാപൻ ചോദിക്കുന്നു, ഓ ഇത്രയും നേരം നീ ഇതെല്ലാം മറിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പം മോഹിനി പറയുന്നു, നിങ്ങൾ കാര്യമായിട്ട് ആരോടോ സംസാരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ആരോടാ സംസാരിക്കുന്നതെന്ന് നിന്റെ മോൾ മഹാലക്ഷ്മിയോട് ഒതുങ്ങി ജീവിക്കാൻ നീ പറയണം. നീ നിന്റെ മോളെ ചീത്തയാക്കി. അതായത് ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പിട്ട്, അതായത് മഹാലക്ഷ്മിയുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പിട്ട് നീ നിന്റെ മോളെ ക്ഷേത്രങ്ങളിലെല്ലാം കൊണ്ടുപോയി ഭക്തി കൂടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവൾ എന്തോ പറഞ്ഞാലും ശപിച്ചാലും അത് ഫലിക്കാൻ തുടങ്ങി. അവൾക്കൊരു കുടുംബജീവിതം നയിക്കാനോ കുടുംബജീവിതത്തിൽ നീതി പുലർത്താനൊന്നും ഇനി സാധിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഭക്തി കൂടിപ്പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രതാപൻ ഇങ്ങനെ ചു ദേഷിച്ച് പറയുന്നുണ്ട്. അന്നേരം മോഹിനിക്ക് അതൊക്കെ വിഷമമായി നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ വീൽ ചെയറിൽ കണ്ട ഒരുത്തനെ കണ്ടപ്പോഴത്തേക്ക് അവനെ മതിയെന്നും പറഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ച് പോയത്. ഇനിയിപ്പോൾ നട്ടലുള്ള ഒരാണൊരുത്തനെ കല്യാണം കഴിച്ചിരുന്നെങ്കിലും അവൻ്റെ കുടുംബജീവിതത്തിൽ നീതി പുലർത്താനോ അവനെ തൃപ്തിപ്പെടുത്താനോ ഒന്നും ഇവൾക്ക് സാധിക്കില്ല. ഇവൾക്ക് ഭക്തി കൂടിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ വീണ്ടും മഹാലക്ഷ്മിയെ മോശക്കാരിയാക്കി പറയുന്നുണ്ട്. എന്നിട്ട് മോഹിനി ചോദിക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ, എന്താണ് നിങ്ങൾ എൻ്റെ മോളോട് സംസാരിച്ചു കൊണ്ടിരുന്നേ? അതൊക്കെ പറയേണ്ട കാര്യം എനിക്ക് നിന്നോടില്ല. അതൊക്കെ നീ തിരക്കി പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം എണ്ണപ്പെട്ടു എന്ന് തീരുമാനിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ മോഹിനിയുടെ അടുത്തുനിന്ന് റൂമിലേക്ക് മാറിപ്പോകുന്നത് കാണിക്കുന്നുണ്ട്. മോഹിനി ഇങ്ങനെ ഓരോന്നും ഇരുന്ന് ആലോചിക്കുന്നത് കാണിക്കുന്നുണ്ട്. ശേഷം എനിക്കെൻ്റെ മോളെ ഇപ്പോൾ തന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഒരുങ്ങി പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് മഹാലക്ഷ്മിയെ കാത്തു നിൽക്കുമ്പോൾ mahalekshmi കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ മോഹിനി മഹാലക്ഷ്മിയെ കാണുന്നതോടെ ഭയങ്കര സന്തോഷമാകുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിക്കും മോഹിനിയെ കണ്ടതോടെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഇരുവരും പരസ്പരം സംസാരിക്കാൻ തുടങ്ങുന്നു. മോളെ, നീ എന്താണ് കരുണയുടെ അച്ഛനോട് സംസാരിച്ചതെന്ന് മോഹിനി ചോദിക്കുന്നുണ്ട്. എന്തോ ആക്സിഡൻറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നി, എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സംസാര രീതി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി മോളോടാണ് കരുണയുടെ അച്ഛൻ സംസാരിക്കുന്നതെന്ന്. അപ്പം അന്നേരം mahalekshmi ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി എന്നോടാ ഈ സംസാരിക്കുന്നതെന്ന്? അത് അയാളുടെ സംസാര രീതി കണ്ടപ്പം എനിക്ക് മനസ്സിലായി, ഏതോ ആക്സിഡൻറ്റിനെ കുറിച്ചും ആരോ മരിച്ചതിനെക്കുറിച്ചും ഒക്കെ പറയുന്നത് പോലെ എനിക്ക് തോന്നി. എന്താ കാര്യമെന്ന് വീണ്ടും മോഹിനി ചോദിക്കുന്നുണ്ട് മഹാലക്ഷ്മിയോട്. അന്നേരം mahalekshmi നിന്ന് പരുങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വീണ്ടും മോഹിനി പറയുന്നു, ഈ ക്ഷേത്രനടയിൽ വെച്ച് എല്ലാ സത്യങ്ങളും എന്നോട് തുറന്നു പറയണം മോളെ. കണ്ണമ്മോൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരനായതും കണ്ണമ്മോന് അരയ്ക്ക് താഴെ തളരാൻ കാരണക്കാരനായതും കരുണയുടെ അച്ഛനാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് mahalekshmi ഞെട്ടുന്നുണ്ട്. mahalekshmi പറയുന്നുണ്ട്, അമ്മയ്ക്കെല്ലാ സത്യങ്ങളും മനസ്സിലായത് സ്ഥിതിക്ക് ഞാൻ പറയാം, അമ്മയുടെ സംശയങ്ങൾ ശരിയായിരുന്നു.
കരുണയുടെ അച്ഛനാണ് കണ്ണേട്ടൻ്റെ അച്ഛനെ കൊല്ലാനും കണ്ണേട്ടന് അരയ്ക്ക് താഴെ തളരാനും കാരണക്കാരനായതെന്ന് പറയുമ്പോൾ മോഹിനിക്ക് വല്ലാണ്ട വിഷമമാകുന്നു. അന്നേരം മോഹിനി പറയുന്നു, എനിക്കിപ്പോൾ തന്നെ കണ്ണമ്മോനെ കാണണം. ഈ സത്യങ്ങളെല്ലാം എന്തുകൊണ്ടാണ് മോൾ ഇത്രയും നാൾ എന്നെ മറച്ചു വെച്ചതെന്ന് ചോദിക്കുന്നുണ്ട് മോഹിനി. അയാൾ കൃത്യമായി പറഞ്ഞാൽ മോളുടെ അഞ്ച് വയസ്സുള്ളപ്പം കോയമ്പത്തൂരേക്കെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് ദിവസത്തെ ട്രിപ്പിന് മോളെ കൊണ്ട് പോയിരുന്നു. അതിനുശേഷം പോയിട്ട് വന്നതിന് ശേഷം മോളെന്നും രാത്രി ദുസ്വപ്നം കണ്ട് കരയുമായിരുന്നു. രക്ഷിക്കച്ചാ, അവരെ രക്ഷിക്കെന്ന് പറഞ്ഞുകൊണ്ട് കരയുമായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ വിചാരിച്ചത് മോളെന്തോ പേടി സ്വപ്നം കണ്ട് കരയുമായിരിക്കുമെന്ന്. എന്തുകൊണ്ടാണ് മോൾ ഇത്രയും നാൾ എന്നോട് പറയാതിരുന്നത്? അമ്മയോട് എല്ലാ സത്യങ്ങളും അന്നേ തുറന്നു പറയാഞ്ഞത് എന്താണെന്ന് ചോദിച്ചു മോഹിനി വിഷമത്തോടെ ചോദിക്കുന്നുണ്ട് മഹാലക്ഷ്മിയോട്. അന്നേരം mahalekshmi പറയുന്നുണ്ട്, ആ ഒരു വലിയ അപകടത്തിൽ നിന്ന് ഞാൻ അത്രയ്ക്ക് വലിയ ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു കണ്ടിരുന്നത്. അന്നേ ദിവസമാണ് അയ്യപ്പസ്വാമി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ അയാളോട് ആ കരഞ്ഞു പറഞ്ഞതാണ് അവരെ രക്ഷിക്കച്ചാ, അവരെ രക്ഷിക്കാൻ. എന്നിട്ട് അയാൾ രക്ഷിച്ചില്ല. പിറ്റേ ദിവസം ഞാൻ സ്കൂളിൽ പോയിട്ട് വന്ന് വൈകുന്നേരം ഞാൻ വീട്ടിലേക്കല്ല വന്നത്, നേരെ ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ വെച്ച് ഞാൻ കണ്ടു അദ്ദേഹത്തെ, കണ്ണേട്ടൻ്റെ അച്ഛനെ വെള്ള പുതപ്പിച്ച് ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോകുന്നത്. അതുപോലെ കണ്ണേട്ടന് അരയ്ക്ക് താഴെ തളർന്നു കിടക്കുകയാണെന്നുള്ള സത്യവും ഞാൻ അന്നേ ദിവസം അറിഞ്ഞു അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട് mahalekshmi. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആ പയ്യനെ കാണാൻ മിക്കപ്പോഴും ഞാൻ പോകുമായിരുന്നു. എന്നെ പെണ്ണ് കാണാൻ കണ്ണേട്ടൻ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ അഞ്ചാം വയസ്സിൽ എൻ്റെ രണ്ടാനച്ഛൻ കാരണം അപകടത്തിൽ പെട്ട് വീൽചെയറിലായ കണ്ണേട്ടനാണെന്ന് എനിക്ക് അന്നേരേ മനസ്സിലായിരുന്നു. ഞാൻ പിന്നെ അയ്യപ്പസ്വാമിയുടെ അനുവാദം ചോദിച്ച് നേരെ വിവാഹത്തിന് സമ്മതിച്ചത് അതുകൊണ്ടാണ് അമ്മേന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മോഹിനിക്ക് ഭയങ്കര വിഷമമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോളുടെ ജീവിതം തകർന്നെന്ന് ആലോചിച്ച് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പം മോള് ഈ തീരുമാനമെടുത്തത് ഇതിനെ തുടർന്നാണെന്ന് അറിഞ്ഞപ്പോഴാണ് എൻ്റെ മോൾ ചെയ്തത് എത്ര വലിയ ശരിയാണെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് mahalekshmi പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ കണ്ണേട്ടനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻ്റെ രണ്ടാനച്ഛൻ ചെയ്ത ക്രൂരതയുടെ പ്രായശ്ചിത്തമാണ് ഞാൻ കണ്ണേട്ടനെ വിവാഹം കഴിച്ചതെന്ന് കണ്ണേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ കണ്ണേട്ടനത് താങ്ങാൻ പറ്റില്ല, കണ്ണേട്ടനത് വല്ലാണ്ട് വിഷമമാകുമെന്ന് പറയുമ്പോൾ രണ്ടുപേരും നിന്ന് കരയുന്നു. ശേഷം മോഹിനി മഹാലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ടുവന്ന് ദേവിയുടെ മുമ്പിൽ നിന്ന് മനസ്സുരുകി വിഷമിച്ച് പ്രാർത്ഥിക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഏത്തമൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, എത്ര ഏത്തം ഇട്ടാലും ഈ രണ്ടാനച്ഛൻ ചെയ്ത ഈ തെറ്റീന്ന് പ്രായശ്ചിത്തമാകില്ലെന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. ശേഷം മോഹിനി ഇപ്പോൾ തന്നെ എനിക്കെൻ്റെ മോനെ കാണണം, എൻ്റെ കണ്ണനെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമലേശ്വരത്തേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ മഹിയും മോഹിനിയും കമലേശ്വരത്തേക്ക് വണ്ടിയിൽ വന്ന് ഇറങ്ങുമ്പോൾ കണ്ണൻ പുറത്തേക്ക് വന്നിരിക്കുന്ന സമയമായിരുന്നു. അപ്പം പെട്ടെന്ന് ഇവരിറങ്ങുന്നത് കണ്ടപ്പം കണ്ണൻ ഒരുപാട് സന്തോഷമാകുന്നു. കണ്ണൻ അവരുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. മോഹിനിയമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കുമ്പം മോഹിനിയമ്മയ്ക്ക് ചിരി വരുന്നില്ല, ഭയങ്കര വിഷമമായിട്ട് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ആലോചിക്കുന്നു, എന്തുകൊണ്ടാണ് മോഹിനിയമ്മ ചിരിക്കാത്തതെന്ന് ആലോചിക്കുന്നു. മോഹിനിയമ്മയോട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താ മോഹിനിയമ്മേ പ്രതാപൻ വീണ്ടും വല്ലോ അമ്മ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം mahalekshmi പറയുന്നു, ഏയ് ഇല്ല കണ്ണേട്ടാ, പിന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാണോ എന്ന് ചോദിക്കുന്നു. അതേ കണ്ണേട്ടാ, അമ്മയ്ക്ക് കണ്ണേട്ടൻ്റെ പേരിൽ എന്തൊക്കെയോ അർച്ചനയും പൂജയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതിന് പോയാന്ന് പറഞ്ഞപ്പോഴും കണ്ണൻ മോഹിനിയുടെ മുഖത്ത് നോക്കുമ്പോൾ മോഹിനിയുടെ മുഖം വിഷമിച്ച് നിൽക്കുന്നു. കണ്ണൻ പറയുന്നു, എന്താ അമ്മ ഇങ്ങനെ ചിരിക്കാതെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.